നവീകരിച്ച പാസഞ്ചർ സൗകര്യങ്ങളുള്ള അൻപത് അമൃത് ഭാരത് ട്രെയിനുകൾ വരികയാണ്. വേർഷൻ ടു പോയിന്റ് ഒ ട്രെയിനുകൾ രണ്ട് വർഷത്തിനുള്ളിൽ നിർമ്മിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwini vaishnav അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ കോച്ചുകൾ പരിശോധിച്ചിരുന്നു. പഞ്ചാബിലെ കപൂർത്തലയിലെ I C എഫും റെയിൽ കോച്ച് ഫാക്ടറിയുമാണ് ട്രെയിൻ സെറ്റുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ നടത്തുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് സർവീസാണ് amrit bharat express. എണ്ണൂറ് കിലോമീറ്ററിൽ കൂടുതൽ അകലെയുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ നിലവിലുള്ള സർവീസുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ പത്ത് മണിക്കൂറിലധികം സമയമെടുക്കുന്ന, എയർ കണ്ടീഷൻ ചെയ്യാത്തതും കുറഞ്ഞ നിരക്കിലുള്ള സ്ലീപ്പർ കം റിസർവ് ചെയ്യേണ്ടാത്തതുമായ സേവനമാണിത്. ഒരു വർഷം മുൻപാണ് പ്രധാനമന്ത്രി narendra modi ആദ്യ amrit bharat express train ഉദ്ഘാടനം ചെയ്തത്. ഒരു വർഷത്തെ അനുഭവവും വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ അനുഭവവും അടിസ്ഥാനമാക്കി അമൃത് ഭാരത് ടു പോയിന്റ് ഒ ട്രെയിനിന് പന്ത്രണ്ട് പ്രധാന മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടുണ്ട്. എർഗണോമിക്കായി രൂപകൽപ്പന ചെയ്ത സീറ്റുകളും പുതിയ നിർമ്മാണ സാമഗ്രികളുള്ള മോഡുലാർ ടോയ്ലറ്റുകളും ഉൾപ്പെടെയാണിത്. ഈ ട്രെയിനുകൾ വരുമാനം കുറഞ്ഞവർക്കും ഇടത്തരം വരുമാനമുള്ളവർക്കും വേണ്ടിയുള്ളതാണ്. ദീർഘദൂര യാത്ര ചെയ്യുന്ന ആളുകൾക്ക് താങ്ങാനാവുന്ന സേവനമാണ് ഇത് നൽകുന്നത്. ഏത് പ്രീമിയം കോച്ചിലുമുള്ള അതേ സൗകര്യങ്ങളാണ് ജനറൽ കോച്ചിലും ഒരുക്കിയിട്ടുള്ളത്. സബ്കാ സാത്ത്, സബ്കാ വികാസ് എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നും ashwini vaishnav കൂട്ടിച്ചേർത്തു. ഇതേ അവസരത്തിൽ തന്നെ തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപുമായി വൻകരയെ ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലം സജ്ജമാണെന്നും ട്രെയിനുകൾ ഉടൻ ഓടിത്തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ മുതൽക്കൂട്ട് തന്നെയാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ. ഇപ്പോൾ തിരക്കുള്ള റൂട്ടുകളിലാണ് പുതിയ ട്രെയിനുകൾ അനുവദിക്കുന്നത് എന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. നിലവിൽ രണ്ട് amrit bharat express ട്രെയിനുകളാണ് രാജ്യത്ത് സർവീസ് നടത്തുന്നത്. ഇരുപത്തിരണ്ട് കോച്ചുകളുള്ള ട്രെയിനിൽ പന്ത്രണ്ട് സ്ലീപ്പർ കോച്ചുകളും എട്ട് ജനറൽ കോച്ചുകളും രണ്ട് ലഗേജ് കോച്ചുകളുമാണ് ഇപ്പോഴുള്ളത്. ട്രെയിനിന്റെ ശരാശരി വേഗം മണിക്കൂറിൽ അറുപത്തിയെട്ട് മുതൽ എൺപത്തിയൊന്ന് കിലോമീറ്റർ വരെയാണ്. കൂടുതൽ സർവീസുകൾക്കായി amrit bharat express ട്രെയിനുകളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ നാഷണൽ ട്രാൻസ്പോർട്ടർ റെയിൽവേ ഫാക്ടറികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് അവസാനത്തോടെ അൻപത് amrit bharat express ട്രെയിനുകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. സാധാരണക്കാരുടെ യാത്ര ലക്ഷ്യമിട്ടാണ് amrit bharat train സർവീസ് ആരംഭിച്ചത് എന്ന് റെയിൽവേ സഹമന്ത്രി രവ്നീത് സിംഗ് ബിട്ടു വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ വൈകാതെ സാധ്യമാകും. ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കുക പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ്. വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളുടെ നിർമ്മാണവും ഈ സ്ഥാപനത്തിന് തന്നെയായിരുന്നു നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ബുള്ളറ്റ് ട്രെയിൻ നിർമ്മാണത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെയാണ് ബുള്ളറ്റ് ട്രെയിൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയിലൂടെയാകും ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുക എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബംഗളൂരുവിലാണ് ബെമൽ പ്രവർത്തനം ആരംഭിച്ചത്. റെയിൽവേ കോച്ചുകൾ, മെട്രോ കോച്ചുകൾ, വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ, പ്രതിരോധ വാഹനങ്ങൾ എന്നിവയ്ക്ക് പുറമെ മൈനിങ് ആൻഡ് കൺസ്ട്രക്ഷൻ വാഹനങ്ങളും ബെമലിൽ നിർമ്മിക്കുന്നുണ്ട്. ഇരുപതിനായിരം പാസഞ്ചർ കോച്ചുകൾ റെയിൽവേക്ക് ബെമൽ യൂണിറ്റുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യൻ റെയിൽവേ കൂടുതൽ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ്.